നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, കോവിഡ് നിയമം ലംഘിച്ചവർക്കെതിരെ പോലീസിൻ്റെ നടപടി തുടങ്ങി. കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ നിയമം ലംഘിച്ച് മീൻ വാങ്ങാൻ പോയ കൊല്ലം സ്വദേശിക്ക് ഇരവിപുരം പോലീസാണ് സമൻസ് അയച്ചിരിക്കുന്നത്. ലോക്ക്ഡൗൺ നിയമം ലംഘിച്ചതിനാൽ അദാലത്തിൽ പങ്കെടുത്ത് പിഴ അടയ്ക്കണമെന്ന് പോലീസ് സമൻസിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലോക്ക്ഡൗൺ നിയമം ലംഘിച്ച പലർക്കും സമൻസ് ലഭിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് പോലീസ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. നാല് വർഷം മുൻപുള്ള കേസുകൾക്കാണ് പലർക്കും ഇപ്പോൾ സമൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വേനൽ ശക്തമായതോടെ ഇടുക്കി ജില്ലയിൽ ചിക്കൻ പോക്സ് ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ശുദ്ധജലത്തിന് ദൗർലഭ്യം അനുഭവപ്പെട്ടു തുടങ്ങിയതോടെ ജലജന്യ രോഗങ്ങളും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ മാസം അൻപത് പേർക്കാണ് ചിക്കൻ പോക്സ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ മാസം എഴുപത്തിരണ്ട് പേർക്കും ചിക്കൻ പോക്സ് പിടിപെട്ടിരുന്നു. ചൂട് കൂടിയതോടെയാണ് ഈ ഒരു ചിക്കൻ പോക്സ് കൂടുതലായി കണ്ടു തുടങ്ങിയതെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. പനി, തലവേദന തുടങ്ങിയ ലക്ഷണങ്ങളോടെയാണ് തുടക്കം. പിന്നീട് ശരീരത്തിൽ കുമിളകൾ ഉണ്ടാകുമ്പോഴാണ് പലരും ഈ ഒരു രോഗം തിരിച്ചറിയുന്നത്. വാരിസെല്ല സോസ്റ്റർ എന്ന വൈറസാണ് ചിക്കൻ പോക്സിന് കാരണമാകുന്നത്. രോഗബാധിതനായ ആളിൻ്റെ സാമീപ്യം വഴിയും രോഗം പകരും. വായുവിൽ കൂടി പകരുന്ന രോഗമായതിനാൽ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ വായുവിൽ അണുക്കൾ കലരാൻ ഇടയാകുന്നു. കൂടാതെ കുമിളകളിൽ നിന്നുള്ള സ്രവം പറ്റുന്നത് വഴിയും രോഗം പകരാം. രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ തന്നെ ചികിത്സ തേടണം. വയറിളക്ക രോഗങ്ങളും പകരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ഈ മാസം മാത്രം ജില്ലയിൽ നാനൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയിരിക്കുന്നത്. കുട്ടികൾക്കിടയിൽ വ്യാപകമായി മുണ്ടിനീരും പടരുന്നുണ്ട്. വായുവിലൂടെ പകരുന്ന മുണ്ടിനീരിന് ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുക. വൈറൽ പനിയിലും ജാഗ്രത വളരെയധികം പാലിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. തുടർന്ന് മാർച്ച് മാസത്തെ റേഷൻ അഞ്ചാം തീയതി മുതൽ ആരംഭിക്കും. സംസ്ഥാനത്തെ എ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക.
എൻ പി എസ് കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.